കേവലം മൂന്ന് മിനിറ്റ് മുമ്പ് വരെ കാണലും കൂടലുമൊക്കെ നിഷിദ്ധമായിരുന്ന രണ്ട് കുടുംബത്തിനെയാണ് ഒരു അറബി വാചകത്തിലൂടെ ചേർത്തിയിരിക്കുന്നത് ഉസവ സവത്തുക എന്ന് പറയുന്ന ഏക പദത്തിലൂടെ ചേർത്തിയിരിക്കുന്നത് യഥാർത്ഥത്തിൽ അറബിയിൽ ആണിന് സൗജി എന്നും പെണ്ണിന് സൗജത്ത് എന്നാണ് പറയാറുള്ളതെങ്കിലും നിക്കാഹിന്റെ അവസരങ്ങളിൽ വധുവിനെയും വരനെയും ആണിനെയും പെണ്ണിനെയും വേർതിരിച്ച് പറയാതെ ഒരു പദം മാത്രമേ പറയുന്നുള്ളൂ ഇതിലൂടെ തന്നെ സൂചിപ്പിക്കുന്നത് ഭാര്യയും ഭർത്താവും രണ്ടല്ല രണ്ടുപേരും ഒന്നാണ് എന്നാണ് അതിലൂടെ സൂചിപ്പിക്കുന്നത് അള്ളാഹു എല്ലാ അർത്ഥത്തിലും അള്ളാഹു സന്തോഷം നൽകുമാറാകട്ടെ വളരെ സന്തോഷത്തോടു കൂടെ ഫാത്തിമ നജ എന്ന് പറയുന്ന മോളെ ഈ നിമിഷം വരെ താലോലിക്കേണ്ട സമയത്ത് താലോലിക്കുകയും ഗൗരവത്തോടെ കാണേണ്ട വിഷയങ്ങൾ ഗൗരവത്തോടെ കാണുകയും അങ്ങനെ ധാർമ്മിക ബോധവും ഭൗതിക ബോധവും ഒക്കെ നൽകി സുന്ദരമായ രൂപത്തിൽ പോറ്റി വളർത്തിയ മോളെ ഞാൻ നിങ്ങൾ ഏൽപ്പിച്ചു തരികയാണ് ഇതാണ് ഉസവ് വിജുക്ക എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം ഇത് പറഞ്ഞപ്പോൾ ഇത് ഈ ഒരു നിമിഷത്തിന് ശേഷം ഉപ്പാക്ക് മോളെ നോക്കാൻ കഴിവില്ലാത്തത് കൊണ്ടല്ല ഏൽപ്പിച്ചു തരുന്നത് അലാമ അമർ അള്ള ഇത് അള്ളാഹുവിൻ്റെ കൽപ്പന ഉണ്ടായതുകൊണ്ടാണ് അള്ളാഹുവിൻ്റെ കല്പന ഇല്ലായിരുന്നുവെങ്കിൽ ഇതുവരെ കാണലും തൊടലും എല്ലാം നിഷിദ്ധമായിരുന്ന ഒരു കുഞ്ഞിനെ ഒരാളും ഏൽപ്പിച്ചു കൊടുക്കുകയില്ല അള്ളാഹുവിൻ്റെ കൽപ്പന ഉണ്ടായതുകൊണ്ട് ഏൽപ്പിച്ചു തരികയാണ് ഇത് പറഞ്ഞപ്പോൾ പ്രിയപ്പെട്ട കോട്ടുകാരൻ നസീഫ് വളരെ സന്തോഷത്തോടു കൂടെ സാദാത്ഥ്യങ്ങളെയും ആലിമീങ്ങളെയും ഇരു കുടുംബങ്ങളിൽ വന്ന കാരണവന്മാരെയും എല്ലാവരെയും സാക്ഷ്യപ്പെടുത്തി പറഞ്ഞത് കപിൽ നിക്കാഹ നിങ്ങൾ നിങ്ങളുടെ മകൾ ഫാത്തിമ നജ എന്നവരെ ഈ സമയം വരെ നിങ്ങൾ എങ്ങനെയാണോ പൂറ്റി വളർത്തിയത് ആ രൂപത്തിൽ ഞാൻ നോക്കാൻ തയ്യാറാണ് റെഡിയല്ലേ അല്ല അള്ളാഹു സന്തോഷം നൽകുമാറാകട്ടെ സ്വാലിഹീങ്ങളായ മക്കൾ അള്ളാഹു നൽകുമാറാകട്ടെ കുടുംബജീവിതത്തിന്റെ പ്രധാനപ്പെട്ട ഭാഗം വിട്ടുവീഴ്ചയാണ് വിട്ടുവീച്ചയില്ലെങ്കിൽ ഒരിക്കലും ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയൂല വിവാഹം കഴിക്കുന്നതിന് മുമ്പ് രണ്ടുപേർക്കും ഒരുപാട് ആഗ്രഹങ്ങളുണ്ട് ആസിഫിൻ്റെ മുമ്പിലുണ്ട് എനിക്ക് വധുവായി വരുന്ന രജ ഇങ്ങനെ ആവണം അങ്ങനെയാവണം അങ്ങോട്ട് പോകണം ഇങ്ങോട്ട് പോകണം എന്ന് തുടങ്ങിയ ഒരുപാട് ആഗ്രഹങ്ങൾ അവരുമുമ്പിലുണ്ടാവും തിരിച്ച് ഇങ്ങോട്ടുമുണ്ടാകും എനിക്ക് വരനായി കിടന്ന കൂട്ടുകാരൻ ഇങ്ങനെയാവണം അങ്ങനെയാവണം അങ്ങോട്ട് പോകണം ഇങ്ങോട്ട് പോകണം എന്നൊക്കെ തുടങ്ങി ഒരുപാട് ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാകും ഇത് രണ്ടും പൂർണ്ണമായി നടന്നോളണമെന്നില്ല ഒരു എഴുപത് ശതമാനമൊക്കെ ഉണ്ടാവുകയുള്ളൂ അതിന് വല്ല സംശയമുണ്ടെങ്കിൽ നേരത്തെ കല്യാണം കഴിച്ച കുറേ ആളുകൾ ഉണ്ടാവും ഓരോട് ചോദിച്ചു നോക്കിയാൽ പോലും അതൊക്കെ അങ്ങനെയാണ് അപ്പോൾ അവരൊക്കെ പറയും അതൊക്കെ അങ്ങനെ തന്നെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലാണ് പോവലാണ് ഇതാണ് കുടുംബജം പ്രിയപ്പെട്ട ഫാത്തിമ ബി വിയും അലിയുറുല്ലാഹുൻ്റെയും വിവാഹം നടക്കുകയാണ് ഏറ്റവും പ്രൗഢമായ രണ്ട് ഒരു വിവാഹമാണ് മുത്തലിബി സലാഹു അലി വസല്ല തങ്ങളുടെ പുന്നാരമോൾ ഫാത്തിമ ബി വിയാണ് പ്രിയപ്പെട്ട അലിയുറുള്ള വിവാഹം കഴിക്കുന്നത് രണ്ടാളും വിവാഹിതരായി അങ്ങനെ ജീവിതത്തിൻ്റെ ഇടയിൽ പ്രിയപ്പെട്ട ഫാത്തിമ ബി വി ഗർഭിണിയായി ഫാത്തിമ ബി വി ഗർഭിണിയായപ്പോൾ സാധാരണഗതിയിൽ നമ്മുടെ നാടുകളിലൊക്കെ നമ്മുടെ ഭാര്യമാർ ഗർഭിണികളായാൽ സ്വാഭാവികമായി ഒരുപാട് ആഗ്രഹങ്ങൾ അവർക്കുണ്ടാവും പച്ചമാങ്ങ വേണ്ടിവരും പുളിച്ചാറ് വരും അങ്ങനെ പല ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവും എന്നാൽ പ്രിയപ്പെട്ട ഫാത്തിമാ ബിപി ആ കാലഘട്ടത്തിൽ അങ്ങനെയല്ല ഇന്ന് ചിലപ്പോൾ അതൊന്നും ആവൂല ഇന്ന പേർക്കൊക്കെ അൽഫ മോബറോസൊക്കെ വേണ്ടിയും ഓരോ കാലഘട്ടത്തിനനുസരിച്ചുകൊണ്ടാണ് ഏതായാലും മുത്തലി ബിസലഹു അലി വസ്ല്ല തങ്ങളുടെ ആ പുന്നാരമോള് ഫാത്തിമാവി അലി റഹാനോട് ചോദിച്ചു അലി ഞാനിപ്പോൾ ഗർഭിണിയാണ് അതുകൊണ്ട് എൻ്റെ മനസ്സിലൊരു ആഗ്രഹമുണ്ട് ആ ആഗ്രഹം നിങ്ങൾ സഫലീകരിക്കണം എന്തായിരുന്നു ആഗ്രഹം ഒരു സുന്ദരമാകുന്ന ഈത്തപ്പഴമാണ് ചോദിക്കുന്നത് ആ ഈത്തപ്പഴത്തിന് ഒരു നിബന്ധനയുമുണ്ട് നല്ല തേനൊലിക്കുന്ന മധുരമുള്ള ഈത്തപ്പഴമായിരിക്കണമെന്നാണ് പ്രിയപ്പെട്ട ഫാത്തിമാവിയുടെ ആഗ്രഹം പ്രിയപ്പോഴ അലി അറുലാനോ പുന്നാര മുത്തലബി സ്വല്ലാ വസ്ല്ലൂടെ പുന്നാര മോള് ഗർഭിണിയായപ്പോൾ ഈ ചോദിച്ച കാര്യം നിറവേറ്റി കൊടുക്കാതിരിക്കുന്നത് ശരിയല്ല എന്ന് മനസ്സിൽ നോക്കി കയ്യിൽ കാശൊന്നും ഇല്ല ആ സമയത്ത് കയ്യിലുണ്ടാകുന്ന പടയെങ്കി പണയം വെച്ച് ആ കാശ് കൊണ്ട് നല്ല സുന്ദരമാകുന്ന ഈത്തപ്പഴം വാങ്ങി ടൗണിലൂടെ ഒന്ന് നടക്കുമ്പോൾ വഴിയിൽ വെച്ച് കൊണ്ടൊന്ന് സ്പീഡ് നടന്നപ്പോൾ ടൗണിൽ നിന്ന് ചോദിച്ചു അലി എന്താണ് സാധാരണഗതിയിൽ നടക്കുന്നതിനും സ്പീഡിലായി നടക്കുന്നത് എന്തെങ്കിലും പ്രയാസങ്ങൾ നേരിട്ടിട്ടുണ്ടോ വീട്ടിൽ വല്ല അപകടങ്ങളും സംഭവിച്ചിട്ടുണ്ടോ ഇല്ല ഒന്നുമില്ല എൻ്റെ ഭാര്യ ഫാത്തിമ വി വി നിങ്ങൾക്കറിയാം മുത്തിനബിയുടെ മോളാണെന്നും അവളിപ്പോൾ ഗർഭിണിയാണ് അതുകൊണ്ട് അവൾ എന്നോട് ഒരു ആഗ്രഹം പറഞ്ഞു ഒരു ഈത്തപ്പഴം വേണമെന്ന് ആ ഈത്തപ്പഴം കൊണ്ട് ഞാൻ പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ ഇവർ പറഞ്ഞു അലി റാനോട് അലി ഞങ്ങൾ മൂന്ന് ദിവസമായി ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടില്ല മൂന്ന് ദിവസമായി ഭക്ഷണം കഴിച്ചില്ല എന്ന് പറഞ്ഞപ്പോൾ ആ ഈത്തപ്പഴം പ്രിയപ്പെട്ട അലി അലിയറുള്ള ആ കൂട്ടുകാർക്ക് സംഭാവന നൽകി അങ്ങനെ ശൂന്യമായ കയ്യുമായി പ്രിയപ്പെട്ട ഫാത്തിമ ബീവിയുടെ അടുക്കിലേക്ക് എത്തുകയാണ് ഇവിടെയാണ് ഈ രണ്ട് കുടുംബത്തിൻ്റെയും ശ്രദ്ധയെ ഞാൻ കൊണ്ടുവരുന്നത് ശൂന്യമായ കയ്യുമായി ചെയ്യുമ്പോൾ ഒന്നുമില്ല ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടാവും നമ്മുടെ ഒക്കെ ഭാര്യമാര് പലപ്പോഴും നമ്മുടെ പല കാര്യങ്ങളും ഒക്കെ ഏൽപ്പിക്കാറുണ്ട് അത് മറന്നു ചെന്നാൽ അവർക്കൊരു ഡയലോഗ് ഉണ്ടാവും അല്ലേ ഇന്നിപ്പോൾ ഈ നിക്കാഹിന് വരുമ്പോൾ തിരിച്ചു വരുമ്പോൾ ഒരു ഉദാഹരണമായി കുറച്ചൊരു മല്ലിപ്പും പൊതിനീനൊക്കെ ആയിട്ട് വരുവേണ്ടി ഇന്ന് എൻ്റെ കുടുംബത്തിൽ നിന്ന് അങ്ങനെ വരുന്നുണ്ട് അവർക്കൊരു ബിരിയാണി വെക്കണമെന്ന് പറഞ്ഞു സംഘടിപ്പിച്ചോ ഇത് മറന്നു പോയാൽ നമ്മുടെ വീട്ടിലെത്തുമ്പോൾ നമ്മുടെ ഭാര്യമാർക്കൊരു ഡയലോഗ് ഉണ്ടാവും നിങ്ങൾ അങ്ങനെ തന്നെയാണ് നമ്മളെ കുടുംബത്തിൽ നിന്ന് ആരെയും വരാമെന്ന് പറഞ്ഞാൽ നിങ്ങൾ എല്ലാം പോരും നിങ്ങളെ കുടുംബത്തിൽ നിന്ന് എന്ത് പറഞ്ഞാലും നിങ്ങൾ മറക്കൂല അങ്ങനെ തുടങ്ങി ഒരുപാട് ഡയലോഗ് ഉണ്ടാവും പിന്നെ ഓരോരുത്തർ ഡെയിലി കേൾക്കുന്നത് കൊണ്ട് ഞാൻ ഓരോന്നും ഉണർത്തണ്ട ഓരോരുത്തരെ കേൾക്കുന്നത് അവിടെ അർത്ഥം വെച്ചാൽ മതി ഏതായാലും പ്രിയപ്പെട്ട ഫാത്തിമ ബിബി ഒന്നും മിണ്ടിയില്ല സലാം പറഞ്ഞു കൈ കൊടുത്തു അങ്ങനെ അകത്തേക്ക് കയറിയിരുന്നു രണ്ടുപേരും വീട്ടിലുണ്ടാകുന്ന ഗോതമ്പ് മാവ് കുഴച്ച് നല്ല ചപ്പാത്തി ഉണ്ടാക്കി രണ്ടുപേരും മുഖാമുഖം ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ് അരിയർദാനം മുമ്പിൽ ഭയമുണ്ട് ഫാത്തിമ ഇപ്പോൾ ചോദിക്കും ഞാൻ നിങ്ങളെ ഈത്തപ്പഴത്തിന് പറഞ്ഞു വെച്ചതല്ലായിരുന്നോ ആ ഈത്തപ്പഴം എവിടെയെന്നുള്ള ചോദ്യം ഇപ്പോൾ വരുമെന്ന പേടി പ്രിയപ്പെട്ട അരിയർദാനം ഉണ്ട് പക്ഷെ ഒന്നും വണ്ടിയില്ല മുഖാമുഖം ഇരുന്ന് ഒരു പ്ലേറ്റിൽ നിന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ ഇവിടുന്ന് പരിഹാരമാകും ഇന്ന് പലപ്പോഴും പല കുടുംബത്തിലും വിവാഹങ്ങൾ കഴിഞ്ഞു ഒരു വാഹനത്തിൽ യാത്ര ചെയ്യുമ്പോഴോ ഇല്ലെങ്കിൽ ഒരു പ്ലേറ്റിൽ നിന്ന് ഭക്ഷണം കഴിക്കുമ്പോഴോ പലപ്പോഴും വീട്ടിലുള്ള ഉമ്മമാരും ഉപ്പന്മാരും ഒക്കെ അതിന് വലിയ വാക്കുകളൊക്കെ ഉണ്ടാക്കാറുണ്ട് കല്യാണം കഴിഞ്ഞപ്പോൾ ഞങ്ങളൊന്നും ആവശ്യമില്ല ഈ ഇപ്പോൾ രണ്ടാൾ ഒന്നെയാണ് അവിടെയാണ് ഇവിടെ എന്താ പറഞ്ഞാൽ ഒരുപാട് പ്രശ്നമുണ്ടാകും യഥാർത്ഥത്തിൽ എല്ലാത്തിനും പരിഹാരമണങ്ങനെ അമേരിക്കയിലുള്ള ഒരു ഡോക്ടർ കുറിച്ച് പഠനം നടത്തി എങ്ങനെയാണ് അസൂയി ഉണ്ടാകുന്നത് നമ്മുടെ വീട്ടിലൂടെ നമ്മുടെ അയൽവാസി ഒരു കാറ് വാങ്ങി ആ കാറിനോട് നമുക്ക് വലിയ ഒരു അസൂയ വരുമ്പോൾ ആ അസൂയ വരുന്നത് എങ്ങനെയാണെന്ന് പഠനം നടത്തിയപ്പോൾ എനിക്ക് എൻ്റെ അയൽവാസിയോട് അസൂയ വരുന്ന എൻ്റെ കണ്ണിൽ നിന്ന് നാൽപ്പത്തൊന്നോളം വരുന്ന രശ്മികൾ ആ കാറിലേക്ക് പതിയുമ്പോഴാണ് കണ്ണീർ വെറ്റുന്നത് അതിനാണ് ഈ കണ്ണീർ എന്ന് പറയുന്നത് പഴയ കാലങ്ങളിലൊക്കെ ഒരു വീടുകളിൽ നിന്ന് ഞാൻ അപ്പം എന്നോടായി അതൊക്കെ പറഞ്ഞോ വർത്തമാനം പറയാം ആ സുഖ കേട്ടോ എന്നോടൊരു പാട്ടുകാരനോളൊക്കെ പാടാ പറഞ്ഞാൽ ഇത് എവിടെ നിൽക്കൂല ഇത് അപ്പൊ അതുകൊണ്ട് എപ്പോഴും ഈ ഈത്തപ്പഴം കൂടി വരാനുണ്ടാവും അപ്പൊ റെഡിയായി ഒന്നും ഇപ്പോഴല്ല കൊടുക്കില്ല ഈത്തപ്പഴൊക്കെ എല്ലാം കഴിഞ്ഞിട്ട് കൊടുക്കുക വയത് പറയുന്നത് രണ്ട് കുടുംബത്തിനോടാ ഞങ്ങളൊക്കെ നേരത്തെ കെട്ടി പത്തി ഇരുപത്തി മൂന്ന് കൊല്ലമായി എല്ലാ പ്രാക്ടിക്കലും കഴിഞ്ഞ ആളുകളാണ് നിങ്ങളോടാ പറയുന്നത് അതുകൊണ്ട് ഇനിശ് ശ്രദ്ധാപൂർവം കേൾക്കണം ഇൻഷാ അല്ലാ കിട്ടാനുള്ള ആളും കിട്ടിയവരും പ്രശ്നത്തിൽ നിൽക്കുന്ന ആളുകളൊക്കെ ഉണ്ടാവും അത് അവരോട് എല്ലാവരോടാണ് ഈ വയത് ഇൻഷാ അള്ളാഹു സന്തോഷം നൽകട്ടെ ഏതായാലും അങ്ങനെ ബഹുമാനപ്പെട്ട ഫാത്തിമാവിം അലിയറും അങ്ങുമ്പോൾ അങ്ങനെ മുഖാമുഖം ഇരുന്ന് അങ്ങനെ ഭക്ഷണം കഴിക്കാൻ അപ്പോൾ അസൂയയെക്കുറിച്ച് ഞാൻ പറഞ്ഞു നാൽപ്പത്തൊന്നോളം വരുന്ന രശ്മികൾ എൻ്റെ കണ്ണിൽ നിന്ന് ആ കാറിമേക്ക് പതിയുമ്പോഴാണ് അവിടെ അസൂയ ഉണ്ടാകുന്നത് അതുകൊണ്ടാണ് ആ മുത്തലിബി സാഹു അല്ലെല്ലാം തങ്ങൾ പഠിപ്പിച്ചു അൽ ഹസദു ഹസതു ജസദ ഹസദ് ശരീരത്തിനെ കാർ വലിയ ഒരു ക്യാൻസർ രോഗം തന്നെയാണ് അതുകൊണ്ട് പഴയ കാലങ്ങളിൽ ഒരു വീടുണ്ടാക്കുമ്പോൾ നമ്മൾ എഴുതി വെക്കും കരിങ്കണ്ണാ നോക്ക് അല്ലെ ഇപ്പം പിന്നെ കുറച്ച് പുരോഗമിച്ചപ്പോൾ മാഷ അള്ള തബാറക്കള്ളാ എന്നൊക്കെ ആയി ആദ്യത്തെ നോട്ടാണ് ഒരു ഭാര്യയെ നമ്മൾ ഒരു പെണ്ണ് കാണാൻ പോകുമ്പോൾ ആദ്യത്തെ നോട്ടത്തിൽ തന്നെ നമുക്ക് പറ്റണം പിന്നെ കുറെ ആളുകൾ കൂടിയിട്ട് പറയാറുണ്ട് അതൊക്കെ അങ്ങനെ തന്നെ കുറച്ച് ഞാൻ ശരിയാവും അത് ശരിയാവില്ല ഫസ്റ്റിത്തെ നോട്ടത്തിലാണ് എല്ലാ കാര്യത്തിലും അർത്ഥമുള്ളത് അതുകൊണ്ട് അല്ലാത്തതൊന്നും ശരിയാവില്ല അതുകൊണ്ട് ആ അസൂയി ഉണ്ടാകുന്ന ആ ഒരു കണ്ണാണ് അതുകൊണ്ട് മുഖാമുഖം ഇരുന്നു കൊണ്ട് മുഖത്തോട് മുഖം നോക്കിയാണ് അങ്കഹത്വ ബിന്തി എന്ന് പറയുന്നതും കപിൽ എന്ന് പറയുന്ന സുന്നത്ത് അങ്ങനെയാണ് പലപ്പോഴും പല ആളുകളും താഴോട്ട് നോക്കിയാണ് അത് ചെല്ലാറുള്ളത് അതുകൊണ്ടാണ് പലപ്പോഴും കുടുംബജീവിതത്തിൽ വളരെ വിള്ളലുകളൊക്കെ ഉണ്ടാകുന്നത് ഇനി ഉള്ളവരൊന്നും ഇനി രണ്ടാമതൊന്നും കെട്ടി തിരുത്താൻ നിൽക്കേണ്ട ഉള്ളത് റെഡിയാക്കി പോയാൽ മതി അതാ അതുകൊണ്ട് ബഹുമാനപ്പെട്ട ബഹ്മാനപ്പെട്ട അലിറുള്ളും ഫാത്തിമനും ഭക്ഷണം കഴിക്കുമ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഫാത്തിമ വി ചോദിക്കുന്നില്ല അലിറുള്ളാനും അങ്ങോട്ട് ചോദിച്ചു ഫാത്തിമ ഞങ്ങൾ എന്നെ ഈത്തപ്പഴം കൊണ്ടുവരാൻ പറഞ്ഞു വെച്ചതാണല്ലോ പക്ഷേ ഈത്തപ്പഴം ഇല്ലാതെ വന്നിട്ട് എന്താ നിങ്ങളൊന്നും ചോദിക്കാതിരുന്നത് അവിടെ മറുപടി പറഞ്ഞു ഫാത്തിമ വി അലി നിങ്ങളുടെ മുഖം കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഒന്നിരിക്കൽ ഈത്തപ്പഴം കിട്ടിയിട്ടില്ല ഇല്ലെങ്കിൽ കിട്ടിയ ഈത്തപ്പഴം ആർക്കെങ്കിലും ഒക്കെ സംഭാവന കൊടുത്തിട്ടുണ്ടാവും അതാണ് നമ്മളെ പൊതുവെള്ള ഉള്ള പരിപാടി എന്ന് പറഞ്ഞു അതുകൊണ്ട് ഞാൻ നിങ്ങളുടെ ഈത്തപ്പഴം ചോദിച്ചാൽ നിങ്ങൾക്കത് പ്രയാസമാകും എന്തെങ്കിലും ഒരു തട്ടുത്തര എന്നോട് പറയും നിങ്ങൾ പറയുമ്പോൾ ഞാൻ പറഞ്ഞത് തിരിച്ചിങ്ങോട്ടും പറയും അങ്ങനെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുമ്പോൾ അത് നമ്മുടെ ഗർഭത്തിലിരിക്കുന്ന കുഞ്ഞിനതിന് പ്രയാസം വരും എന്ന് മനസ്സിലാക്കിയാണ് ഞാനൊന്നും മിണ്ടാതിരുന്നത് ഇതാണ് ഈ കുടുംബത്തിനോട് പറയാനുള്ള സുഖങ്ങളും ദുഃഖങ്ങളും പ്രയാസങ്ങളും വിഷമങ്ങളും എല്ലാം ജീവിതത്തിലുണ്ടാകും എല്ലാം ബെഡ്റൂമിൽ വെച്ചുകൊണ്ട് ഒതുക്കാൻ പഠിച്ചെടുത്ത ധാർമ്മികത മുമ്പിലുണ്ടാകണമെന്നാണ് ഇൻഷ അള്ളാ നിക്കാഹിലൂടെ സൂചിപ്പിക്കുന്നത് അതാണ് ബഹുമാനപ്പെട്ട ഫാത്തിമ ബിബിയുടെയും അലി അലിയുള്ളാഹുവിൻ്റെയും വലിയ ഒരു ചരിത്രം നമുക്ക് നൽകുന്ന വലിയ പാഠനം അള്ളാഹു സുബഹാനു തായ ഇരു കുടുംബത്തിലും അള്ളാഹു സന്തോഷം നൽകുമാറാകട്ടെ ഇരു കുടുംബത്തിൽ നിന്നും ഈ സന്തോഷത്തിൽ പങ്കെടുക്കേണ്ട പലവരും മരണപ്പെട്ടു പോയി അള്ളാഹു അവർക്ക് മൗഫിറത്ത് നൽകി ജന്നാത്തൻ്റെ അഴിമിൽ ഒരുമിച്ച് കൂടാൻ അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ എന്ന് ദുര ചെയ്യാൻ നവ ദമ്പതിമാർക്ക് മുത്തുനബി സാഹു അലൈവ് വസ്ല്ലാ മാത്രങ്ങൾ നൽകിയ ഒരു നല്ല ഒരു ഗിഫ്റ്റ് ഉണ്ട് അത് ഈത്തപ്പഴമല്ല അണ്ടിപ്പരിപ്പല്ല മുന്തിരിയല്ല ഫോട്ടോ ഒന്നും അല്ല കൊടുത്തത് അവിടുന്ന് കൊടുത്തവർ ഏറ്റവും ഒന്നാണ് എല്ലാവർക്കും ചേർന്ന് നിന്ന് ഇവർക്ക് കൊടുക്കാം എല്ലാവരും ഇതായിരിക്കണം ഇന്ന് ഈ രണ്ടു പേരുടെയും മൊബൈലിലേക്ക് വരുന്ന സന്ദേശങ്ങൾ ഒരാൾ ഒരു പൂട്ടിൻ്റെ ചിന്നിട്ട് എടുത്തതാണ് അതെന്ത് അത് ഞങ്ങളൊക്കെ കാല് കെട്ടിയമാരി അൻഡവും കെട്ടിയാലോ അപ്പം അങ്ങനത്തെ അതൊന്നും അല്ലാതെ ചെയ്തു കൊടുക്കേണ്ടത് എല്ലാവരും സന്തോഷത്തോടെ കൈപ്പിടിച്ച് അതാണ് നമ്മൾ ചെയ്യേണ്ടത് ഫോട്ടോ ഇതിൻ്റെ പ്രാധാന്യം അല്ല അതുപോലെ ഈത്തപ്പഴം ഇതിൻ്റെ പ്രാധാന്യമല്ല നമ്മൾ ഇത് ഒരു മസിൽ പിടിച്ചുകൊണ്ട് ചെയ്യേണ്ട ഒരു വാദത്തല്ല നിക്കാഹ് വളരെ സന്തോഷത്തോടുകൂടെ ഹാപ്പിയോടുകൂടെ ചിരിച്ച് കളിച്ച് കൈമാറേണ്ട ഒന്നാണ് നിസ്കാരം അങ്ങനെയും ഇല്ല ചിരിച്ച് കളിക്കാനുള്ള സംഗതിയുമില്ല ഓരോന്നിനോരോ സംഗതി ഹജ്ജ് എത്തുമ്പോൾ ഒരു സ്ഥലത്ത് ഒതുങ്ങിയിരിക്കാനുള്ളതല്ല ഹജ്ജ് ഓടാണ്ട് ചാടാണ്ട് മണ്ടാണ്ട് അല്ലേ ഒക്കെയുണ്ട് ജംബർ എറിയുകയാണെങ്കിൽ ഒമ്പത് കിലോമീറ്റർ നടക്കണം വളരെ സാഹസികമായി നടന്നേ പറ്റൂ നാലര കിലോമീറ്റർ അങ്ങോട്ടും നാലര കിലോമീറ്റർ അങ്ങോട്ടും ഞാനിവിടെ മിനായിൽ തന്നെ ഇതികാഫിനെ നീയത്ത് വെച്ച് ഇരിക്കുക എന്ന് പറഞ്ഞാൽ സംഗതി നടക്കൂല അല്ലെ തവാഫിന് പണിയെടുക്കണം സൈന് പണിയെടുക്കണം എല്ലാം ചെയ്യണം അപ്പോൾ ഓരോ ഇബാദത്തുകളും അതിൻ്റെതായ രൂപത്തിൽ നമ്മൾ ചെയ്യണം അള്ളാഹു എല്ലാ അർത്ഥത്തിലും അള്ളാഹു സന്തോഷം നൽകുമാറാകട്ടെ റബ്ബിൽ ആലമീൻ اللهم صل على سيدنا محمد وعلى ال سيدنا مولانا محمد اللهم أوصل مثل ثواب ما قرأناه من القرآن اللظيم. هذه هدية باصلة ورحمة نازلة وبركة شاملة منا إلى حضرة نبينا محمد صلى الله عليه وسلم وإلى حضرات أهل الخير كلهم أجمعين. يا الله وبكراماتهم وبفضائلهم اللهم, اللهم تقبل منا هذا النكاح. اللهم تقبل منا هذا النكاح. اللهم تقبل منا هذا النكاح. بارك الله لكما وبارك عليكما وجمع بينكما في خير بلطف وعافية اللهم ألف بينهما كما ألفت بين نبينا محمد صلى الله عليه وسلم وأزواجه الطاهرات أمهات المؤمنين يا فتاح يا الله وافتح علينا وعلى هذا النكاح فتهم بنا في أمورنا الدينية والدنيوية يا ذا الجلال واللكره. അവിടെ നൂറ് പേർക്കാണ് ഭക്ഷണം കഴിക്കാൻ സൗകര്യം ഉള്ളത് പെട്ടെന്ന് തിരക്കുള്ള ആളുകൾ കുറച്ച് പോയി കഴിക്കാമെന്ന് ബന്ധപ്പെട്ടവർ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട് Jadi, ഹലോ അസ്സാം വലിക്കും നമ്മളെ തിരക്കുള്ള ആളുകളൊക്കെ ഭക്ഷണം കഴിച്ച് പാഹാത്തങ്ങളും എല്ലാരും ഇവിടെ ഉണ്ട് കുറച്ച് മധുരമൊക്കെ കേട്ട് ഇവിടെ ഇരുന്ന് അവർ ഭക്ഷണം കഴിച്ച് കഴിയുമ്പോഴത്തേക്ക് കുറച്ച് പാട്ടെല്ലാം കേട്ടിട്ട് ഇനി ചെയ്യാവുന്നതാണ് നമുക്ക് അടുത്ത അടുത്ത സെഷൻ സെഷനിലേക്ക് കടക്കാം എല്ലാവരും തന്നെ ഇരിക്കണം ഇൻഷാല്ലാ തങ്ങളും ഷുക്കൂർ ഉസ്താവ് റൌഫ് ഉസ്താവും ഷഹീൻ ബാബും എല്ലാവരും ഉണ്ട് ഇൻഷാല്ല بسم يوم حمد صلاه سلام ودنيت